അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
നമ്മളിത് ചോദിച്ചപ്പോൾ കഴിഞ്ഞ ഗ്രാമസഭയിൽ നമ്മൾ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ കോൺട്രാക്ടറെ ഞങ്ങളോട് ജനങ്ങളോട് കണ്ടുപിടിച്ച് പറയാനാണ് പ്രസിഡന്റ് പറഞ്ഞത്. അത്ര പോലും ഒരു ഉത്തരവാദിത്ത ബോധമില്ലാതെ കസാരയിൽ ഇരിക്കുന്ന ഒരു ഭരണസമിതിയാണ് ഇപ്പം ഇന്ന് മുള്ളൂർക്കര പഞ്ചായത്ത് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഇപ്പോൾ സെക്രട്ടറി പഞ്ചായത്തിൽ ഇല്ലാതെയായിട്ട് ഏകദേശം 5-8 മാസത്തോളമായി. നമ്മളെന്തെങ്കിലും പരാതിയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്കതിനുള്ളൊരു പരിഹാരം കാണുന്ന രീതിയിൽ ഇന്നേ വരെ നമ്മുടെ മെമ്പറോ അല്ലെങ്കിൽ പ്രസിഡന്റോ അല്ലെങ്കിൽ മറ്റുള്ള ഭരണാധികാരികളോ അതിന് പ്രതികരിച്ച ആളുകളെ അവരുടെ CPM ഗ്രൂപ്പിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ള ഗ്രൂപ്പുകളിൽ നിന്നൊക്കെ ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ ഒരു പാർട്ടിക്കാരൻ്റെ കൂടെ നടന്നു അല്ലെങ്കിൽ മറ്റുള്ള കൂട്ടുകാരുടെ കൂടെ നടന്നു എന്നതിൽ സ്വന്തം നിലപാട് പോലും മാറ്റിവെച്ചിട്ട് പ്രതികരിക്കുന്ന ജനങ്ങളെ ഇങ്ങനെ മാറ്റി നിർത്തുന്ന ഒരവസ്ഥയാണ് ഇന്നിപ്പോൾ ഉള്ളത്. ഞങ്ങൾക്കൊരൊറ്റ ആവശ്യമുള്ളൂ, ഇതിൽ രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റുള്ളതൊന്നുമില്ല. ഞങ്ങൾക്ക് വേണ്ടത് ഈ 9-ാം വാർഡിൻ്റെ ദുരിതം എന്ന് തീരും, അതല്ലെങ്കിൽ ഈ റോഡ് പണി എന്ന് പൂർത്തീകരിക്കും എന്നുള്ളൊരൊറ്റ വാക്ക് ചോദിച്ചാൽ അത് പ്രതികരിക്കാനോ അതിനുള്ളൊരു മറുപടി തരാനോ ഇന്നത്തെ ഭരണസമിതി പ്രസിഡന്റോ മറ്റു മെമ്പർമാരോ ഒന്നും തയ്യാറല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
2 കൊല്ലമായി ഞാൻ ഇവിടെ വന്നിട്ട് ഇവിടെ ശശികല ഫോട്ടോ ഒക്കെ എടുത്ത് പോയതാണ്. ഇതുവരെ അത് നേരെയാക്കിയിട്ടില്ല. കുഞ്ഞ് അറിയാത്ത വണ്ടികൾ വന്നു കഴിഞ്ഞ് തീർച്ചയായിട്ടും അങ്ങോട്ട് മറി.
രാഷ്ട്രീയമായിട്ട് വ്യക്തിയെ പിന്നെ എന്താ പറയുക അധിക്ഷേപിക്കാനോ വ്യക്തിഹത്യ നടത്താനോ വേണ്ടിയിട്ടല്ല. ഏകദേശം നമ്മൾ 2 വർഷത്തോളമായി ഈ ഒരു പരാതി ഉന്നയിക്കാൻ തുടങ്ങിയിട്ട്. കഴിഞ്ഞ ദിവസം ഞാനും ഉമ്മറും കൂടെ മുള്ളൂർക്കര പഞ്ചായത്തിൽ പോയിട്ട് വൈസ് പ്രസിഡന്റിനെ കാണുകയും നമ്മുടെ റോഡിൻ്റെ ദുരവസ്ഥ നേരിട്ട് ബോധിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം അടുത്ത ദിവസം തന്നെ ഇവിടെ വന്ന് ഇതിൻ്റെ ഈ അവസ്ഥകളെല്ലാം കണ്ട് മനസ്സിലാക്കാമെന്ന് പറയുകയും ഇന്നേക്ക് ഏകദേശം ഒരാഴ്ചയില്ലേ, ആഴ്ചയോളമായി വൈസ് പ്രസിഡന്റ് ഇവിടെ വരികയോ ഈ ഒരു ദുരവസ്ഥ മനസ്സിലാക്കുകയോ ചെയ്തിട്ടില്ല ഇതുവരെ. പ്രസിഡന്റിനോട് സംസാരിച്ചപ്പോഴും സമാനമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് പറഞ്ഞത്. പലതവണ ഇത് അധികൃതരുടെ മുന്നിൽ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ വിമർശിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മളെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് സംസാരിച്ചത്. ഇനി വേറൊരു കാര്യം കൂടി, 2-ാം തീയതി സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ ഈ യാത്രാക്ലേശം കൂടുതൽ ദുരിതമാവുകയല്ലാതെ ഇതിന് ഒരു പരിഹാരം ഉണ്ടാവില്ല. കൂടുതൽ ദുരിതമാവുകയുള്ളൂ ഈ ഒരു പ്രശ്നം.
തുടങ്ങിയതിന് ശേഷം 2 ദിവസമൊക്കെ തകൃതിയായിട്ട് പണി നടന്നു. അത് കഴിഞ്ഞിട്ട് വണ്ടി കേടായി എന്ന് പറഞ്ഞിട്ട് വണ്ടി അവിടെ ഒരു ഭാഗത്ത് പിടിച്ചിടുകയും അതിന് ശേഷം മഴ തുടരുകയും ചെയ്തു. മഴയ്ക്ക് ശേഷം പിന്നെ ഇവിടെ പണി നടന്നിട്ടില്ല. 2 ദിവസം മഴ പെയ്തു. മഴ പെയ്തതിന് ശേഷം മൊത്തത്തിൽ അവതാളമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ അതിന് എല്ലാവരും പഞ്ചായത്ത് മുൻകൈ എടുത്തിട്ട് ചെയ്തു തരിക. എല്ലാ ആളുകളും രാഷ്ട്രീയക്കാർ, എല്ലാ രാഷ്ട്രീയക്കാരും കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലെല്ലാവരും സംബന്ധിക്കുക എന്ന് ഞങ്ങൾക്ക് ഉറപ്പ് നൽകാൻ ആവശ്യപ്പെടുകയാണ് പഞ്ചായത്തിനോട്.
ഇവിടെ ഞങ്ങളുടെ ഈ വാഹന ഗതാഗതത്തിന് വളരെയധികം ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഈ വെള്ളക്കെട്ടും അതുപോലെ ഞങ്ങൾ വാഹനങ്ങളിനെ ഈ ഓടാൻ ഇപ്പോൾ മടിച്ച് വീട്ടിൽ കയറ്റിയിട്ടെടുക്കുകയാണ്. അത്രയും ദുരിതാവസ്ഥയാണ് ഇവിടുത്തെ റോഡിനെ പറ്റിയിട്ട്.
ആകെ ഒരു ഹൈന്ദവ ക്ഷേത്രം ഉള്ളൊരു ആരാധനാലയമുള്ളൊരു സ്ഥലമാണിത്. ആ ആരാധനാലയത്തിലേക്കും അവിടെ തിങ്ങിപ്പാർക്കുന്ന ജനങ്ങളുടെ സഞ്ചാരയോഗ്യമല്ലാത്തൊരു റോഡാണ്. ആകെ ഒരു മണ്ണ് റോഡായിട്ട് കിടക്കുന്ന ഒരു സ്ഥലം. ഈ മുള്ളൂർക്കര പഞ്ചായത്തിൽ തന്നെ ഇങ്ങനെ ഒരു റോഡ് ഈ പഞ്ചായത്തിൽ തന്നെ ഉണ്ടാവില്ല. അതിനുള്ള അത്രയും ദുരിതമനുഭവിച്ചിട്ടാണ് ഇവിടുത്തെ ജനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊരു പഞ്ചായത്ത് അധികൃതർ അതൊന്ന് കാണുക, അതിന് ഒരു അറുതി വരുത്തുക.
ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ വീഴലും ഇതൊക്കെയാണ് എപ്പോഴും പരിപാടികൾ. അപ്പോൾ ഇത് പറയാൻ തുടങ്ങിയിട്ട് നാളെ ചെയ്യാം ഇന്ന് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ള ഒന്നും നടക്കണമൊന്നുമില്ല. അതുകൊണ്ടുള്ളൊരു വിഷമമാണിത്.
റോഡിൻ്റെ അളവ് മാത്രമേ ഉള്ളൂ. ഇതാരും വന്ന് വരാറില്ല. വരും, അളന്നു അത് പോവും. അത് നാളെയാവും മറ്റന്നാവും വരും എന്ന് പറയും. അത്രയേ ഉള്ളൂ അവർ. പിന്നെ അവർ തിരിഞ്ഞു നോക്കേണ്ട ഒരു യാതൊരു ഇതും ഇത് വന്നിട്ടില്ല. അത് നമ്മളെ പഞ്ചായത്ത് അത്ര നല്ല പഞ്ചായത്താവുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ കിടക്കുന്നത്. അല്ലെങ്കിൽ ഇതിങ്ങനെ കിടക്കില്ലല്ലോ. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് അത്ര നല്ല പഞ്ചായത്താണ്. അതാണ് ഈ മുള്ളൂർക്കര പഞ്ചായത്തിൻ്റെ പരിപാടി.
മഴക്കാലമായി കഴിഞ്ഞാൽ മുട്ടിന് വെള്ളം ഉണ്ടാവും. കുട്ടികളെ എടുത്തിട്ടാണ് കൊണ്ടുപോവുക. ഒരു വണ്ടി വിളിച്ചാൽ വരില്ല. രാത്രിയിൽ ഒന്നൊരു വണ്ടി വിളിച്ചു കഴിഞ്ഞാൽ വരുന്നില്ല, വണ്ടിക്കാർ വരുന്നില്ല.
നമ്മളൊരു ഹോസ്പിറ്റൽ കേസ് വരികയാണെങ്കിൽ എന്ത് ചെയ്യാം നമ്മൾ?
രാത്രിയിൽ ഞങ്ങൾക്ക് റേഷൻ കടയിൽ നിന്ന് സാധനങ്ങൾ മേടിച്ചിട്ട് വരാൻ വരെ ഭയങ്കര ബുദ്ധിമുട്ടാണ് മഴക്കാലമായി കഴിഞ്ഞാൽ.
വീടും സ്ഥലവും വിൽപ്പനയ്ക്ക്. chelakkara മേപ്പാടം സെന്ററിൽ നിന്നും 40 മീറ്റർ പഞ്ചായത്ത് റോഡിൽ സായി ഭവനം മുൻവശത്തായി 3 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമുകളോടുകൂടിയ 2 നില വീടും 48 സെന്റ് സ്ഥലവും വിൽപ്പനയ്ക്ക്.
സ്ഥലത്ത് തെങ്ങ്, മറ്റു ഫലവൃക്ഷങ്ങൾ, വറ്റാത്ത കിണർ തുടങ്ങിയ സൗകര്യങ്ങളും. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഫോൺ 9539403680, 9497179359.